ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച കോഴിക്കോട്ടെ അർജുന്റെ ഭൌതികാവശിഷ്ടങ്ങൾ അല്പസമയത്തിനകം കണ്ണാടിക്കലിലെ വീട്ടിലെത്തിക്കും. ഈ വർഷത്തെ ആഗോള ഇന്നൊവേഷൻ സൂചികയിൽ ഇന്ത്യ മുപ്പത്തിയൊൻപതാം സ്ഥാനത്തേക്ക് ഉയർന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ ദൌത്യത്തിന് ഇന്നലെ മൂന്ന് വർഷം പൂർത്തിയായി. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ഉച്ചകഴിഞ്ഞ് പുന്നമട കായലിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. കാൺപൂരിൽ ഇന്ത്യക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ബംഗ്ലാദേശ് മൂന്നിന് നൂറ്റിയേഴ് എന്ന നിലയിൽ ഇന്ന് ഇന്നിംഗ്സ് പുനരാരംഭിക്കും. വാർത്തകൾ വിശദമായി. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച കോഴിക്കോട് സ്വദേശി അർജുന്റെ ഭൌതികാവശിഷ്ടങ്ങൾ അല്പസമയത്തിനകം കണ്ണാടിക്കലിലെ വീട്ടിലെത്തിക്കും. ജില്ലാ അതിർത്തിയായ അഴിയൂരിൽ മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ മൃതദേഹം ഏറ്റുവാങ്ങി. Desk report.
Kozhikode Pooladikkunnu മുതൽ കണ്ണാടിക്കലിലെ വീട് വരെ വിലാപയാത്രയായി എത്തിക്കുന്ന അർജുന്റെ മൃതദേഹം ഒരു മണിക്കൂർ പൊതുദർശനത്തിന് വെച്ച ശേഷം പതിനൊന്ന് മണിയോടെ വീട്ടുവളപ്പിൽ സംസ്കരിക്കും. പുലർച്ചെ രണ്ടരയോടെ കാർവാറിൽ നിന്ന് മൃതദേഹവുമായി ആംബുലൻസ് കാസർകോടെത്തിയപ്പോൾ ജില്ലാ കലക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഉൾപ്പെടെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. രക്ഷാദൌത്യത്തിന് നേതൃത്വം നൽകിയ Karwar M L A Satish Krishna സെയിലും മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും ആംബുലൻസിനെ അനുഗമിക്കുന്നുണ്ട്. ഡി എൻ എ പരിശോധനാ ഫലം പുറത്തുവന്നതിന് പിന്നാലെ ഇന്നലെ വൈകിട്ടോടെ സഹോദരൻ അഭിജിത്തും അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനും ചേർന്നാണ് മൃതദേഹം ഏറ്റുവാങ്ങിയത്.
ഈ വർഷത്തെ ആഗോള ഇന്നൊവേഷൻ സൂചികയിൽ ഇന്ത്യ മുപ്പത്തിയൊൻപതാം സ്ഥാനത്തേക്ക് ഉയർന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. ആഗോള സമ്പദ് വ്യവസ്ഥകളുടെ പ്രകടനം വിലയിരുത്തിയാണ് രാജ്യം ഈ നേട്ടം കൈവരിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ എൺപത്തിയൊന്നാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. മധ്യ ദക്ഷിണേഷ്യൻ സമ്പദ് വ്യവസ്ഥകളിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്താണെന്നും പ്രധാനമന്ത്രി സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. പ്രമുഖ ജൈവ കർഷകയും പത്മശ്രീ ജേതാവുമായ പാപ്പമ്മാളിന്റെ നിര്യാണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനമറിയിച്ചു. കാർഷിക മേഖലയിൽ പ്രത്യേകിച്ച് ജൈവ കൃഷിയിൽ പാപ്പമ്മാൾ വ്യക്തിമുദ്ര പതിച്ചതായും അവരുടെ വിനയവും ദയവും എന്നും ഓർമ്മിക്കപ്പെടുമെന്നും പ്രധാനമന്ത്രി സാമൂഹ്യമാധ്യമത്തിൽ കുറിച്ചു. കോയമ്പത്തൂർ ജില്ലയിലെ തെക്കുംപട്ടി സ്വദേശിയായ പാപ്പമ്മാൾ ഇന്നലെയാണ് വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് അന്തരിച്ചത്. അവർക്ക് നൂറ്റിയൊൻപത് വയസ്സായിരുന്നു. ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ ദൌത്യത്തിന് ഇന്നലെ മൂന്ന് വർഷം പൂർത്തിയായി. അറുപത്തിയേഴ് കോടിയിൽപരം ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൌണ്ടുകൾ ഇതിനകം ആരംഭിക്കാൻ കഴിഞ്ഞതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. നാൽപ്പത്തിരണ്ട് കോടിയിലേറെ ആരോഗ്യരേഖകൾ എ ബി എച്ച് അക്കൌണ്ടുകളുമായി ലിങ്ക് ചെയ്യാൻ സാധിച്ചുവെന്നും അറിയിപ്പിൽ പറയുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആകാശവാണി പ്രക്ഷേപണ പരിപാടി മൻ കി ബാത് നാളെ രാവിലെ പതിനൊന്നിന്. ആകാശവാണിയുടെയും ദൂരദർശന്റെയും ശൃംഖലകളിൽ പരിപാടി കേൾക്കാം. തുടർന്ന് പ്രാദേശിക പരിഭാഷയും ഉണ്ടായിരിക്കും. കേരളത്തിലെ മികച്ച ടൂറിസം ഗ്രാമ ദേശീയ പുരസ്കാരത്തിന് കുമരകവും കടലുണ്ടിയും അർഹമായി. കടലുണ്ടിക്ക് ബെസ്റ്റ് റെസ്പോൺസിബിൾ ടൂറിസം വില്ലേജ് അവാർഡും കുമരകത്തിന് ബെസ്റ്റ് അഗ്രി ടൂറിസം വില്ലേജ് പുരസ്കാരവുമാണ് ലഭിച്ചത്. കേരള ടൂറിസത്തിന് ഈ വർഷം ലഭിക്കുന്ന രണ്ടാമത്തെ പ്രധാന ദേശീയ അംഗീകാരമാണിത്. ന്യൂഡൽഹി വിജ്ഞാൻ ഭവനിൽ നടന്ന ചടങ്ങിൽ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന്റെ സാന്നിധ്യത്തിൽ കേന്ദ്രമന്ത്രി ഗജേന്ദ്രസിംഗ് ഷെഖാവത്ത് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. കേരളത്തിലാദ്യമായി പാസ്പോർട്ട് അപേക്ഷകളുടെ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുന്നതിന് ബയോമെട്രിക് ക്യാപ്ചറിംഗ് ഉപകരണങ്ങൾ ഘടിപ്പിച്ച മൊബൈൽ പാസ്പോർട്ട് വാൻ ഇന്ന് ഇന്നും നാളെയും വയനാട് മേപ്പാടിയിൽ പാസ്പോർട്ട് ക്യാമ്പ് സംഘടിപ്പിക്കും. ഗ്രാമപഞ്ചായത്ത് ഓഫീസിലാണ് പ്രത്യേക ക്യാമ്പ്. പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും മണ്ണിടിച്ചിൽ ദുരന്തത്തിൽപ്പെട്ടവർക്കും വാതിൽപ്പടി സേവനം ലഭ്യമാക്കുകയാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. നൂറിലേറെ അപേക്ഷകർക്ക് പാസ്പോർട്ട് സേവനങ്ങൾ ക്യാമ്പിൽ ലഭ്യമാകും. തിരുവനന്തപുരത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. നാവായിക്കുളം സ്വദേശിയായ പ്ലസ് ടു വിദ്യാർത്ഥിക്കാണ് രോഗം ബാധിച്ചത്. കഴിഞ്ഞ ദിവസം കുളത്തിൽ കുളിച്ചതിനെ തുടർന്നാണ് രോഗബാധയുണ്ടായതെന്ന് സംശയിക്കുന്നു. ഇയാൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഒപ്പം കുളിച്ച രണ്ടുപേർ നിരീക്ഷണത്തിലുണ്ട്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. തൃശൂർ നഗരത്തിലെ ആകാശപാത രണ്ടാം ഘട്ടം മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിച്ചു. കേന്ദ്ര ഗവൺമെന്റിന്റെ അമൃത് പദ്ധതിയിൽ അൻപത് ശതമാനം കേന്ദ്ര ഫണ്ടോടെയാണ് ആകാശപാത നിർമ്മിച്ചത്. റോഡ് മുറിച്ചു കടക്കാതെ നഗരത്തിലെ പ്രമുഖ കേന്ദ്രങ്ങളിലെല്ലാം പൊതുജനങ്ങൾക്ക് എത്തിച്ചേരാൻ ബദൽ സംവിധാനം എന്ന നിലയിലാണ് ആകാശപാത ഒരുക്കുന്നത്. ഇന്ത്യയിൽ തൃശൂർ നഗരത്തിൽ മാത്രമാണ് ഇത്തരമൊരു ആകാശപാത നിർമ്മിച്ചിരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. നാല് പ്രവേശന കവാടങ്ങളും ലിഫ്റ്റുകളും സൌരോർജ്ജ വൈദ്യുതിയും സിസിടിവി സുരക്ഷാ സംവിധാനവും ആകാശപാതയിൽ ഒരുക്കിയിട്ടുണ്ട്. മന്ത്രി കെ രാജനും സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്തു. കോഴിക്കോട് കേസരി ഭവനിലെ നവരാത്രി ആഘോഷ പരിപാടികൾ ഒക്ടോബർ മൂന്നിന് രാവിലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യും. ഒക്ടോബർ ഒന്നിന് വൈകിട്ട് സരസ്വതി മണ്ഡപത്തിലെ പൂജകളോടെ പതിമൂന്ന് വരെ നീളുന്ന ആഘോഷ പരിപാടികൾ ആരംഭിക്കും. Goa governor P S Sreedharan Pillai, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, കാലടി ശ്രീശങ്കര സർവകലാശാല vice chancellor doctor K K Geethakumari, Kolathur Advaita Ashram മഠാധിപതി സ്വാമി ചിദാനന്ദപുരി, ജെ നന്ദകുമാർ തുടങ്ങിയ പ്രമുഖർ പ്രഭാഷണം നടത്തും. ഒക്ടോബർ നാലിന് വൈകിട്ട് സാംസ്കാരിക സദസ്സ് കവിയും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പി ഉദ്ഘാടനം ചെയ്യും. കലാ സാഹിത്യ സാംസ്കാരിക മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന സർഗപ്രതിഭാ പുരസ്കാരം പിന്നണി ഗായിക വൈക്കം വിജയലക്ഷ്മിക്ക് ഒക്ടോബർ പന്ത്രണ്ടിന് സമ്മാനിക്കും.
എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ഇന്ന് ഉച്ചകഴിഞ്ഞ് പുന്നമടക്കായലിൽ മേള മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ മാസം പത്തിന് നടക്കേണ്ടിയിരുന്ന വള്ളംകളി വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. ഒൻപത് വിഭാഗങ്ങളിൽ എഴുപത്തിനാല് വള്ളങ്ങൾ ഇക്കുറി നെഹ്റു ട്രോഫിയിൽ മത്സരിക്കും. ആലപ്പുഴ പ്രതിനിധി ആർ രവികുമാറിന്റെ റിപ്പോർട്ട്.
ഓളപ്പരപ്പിൽ ആൾക്കൂട്ടങ്ങൾ ഒട്ടിച്ചേർന്ന കരിനാഗങ്ങളെപ്പോലെ ചീറിപ്പായുന്ന അത്ഭുത കാഴ്ചയ്ക്ക് ഇന്ന് പുന്നമടക്കായൽ വേദിയാകും. ഒരു ചുണ്ടൻ വള്ളത്തിൽ നൂറിലധികം തുഴച്ചിൽക്കാരുണ്ടാകും. നാല് ട്രാക്കിലൂടെ നാല് ജലരാജാക്കന്മാർ കുതിച്ചു പായുമ്പോൾ മത്സരാർത്ഥികൾ നാനൂറിലധികം വരും. ഒരേ സമയം ഇത്രയധികം പേർ മത്സരിക്കുന്ന ഒരു കായിക ഇനം മറ്റെങ്ങും കാണില്ല. അതാണ് നമ്മുടെ വള്ളംകളിയുടെ പ്രധാന പ്രത്യേകത. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങളൊന്നുമില്ല, എന്നാൽ ആവേശത്തിന് ഒട്ടും കുറവുമില്ല. ഏഴ് ചെറുവള്ളങ്ങളിൽ സ്ത്രീകളും മത്സരിക്കുന്നുണ്ട്. രാവിലെ പതിനൊന്നിന് മത്സരങ്ങൾ ആരംഭിക്കും. ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സാണ് ആദ്യം. ഉച്ചകഴിഞ്ഞ് രണ്ടിന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷമാകും ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങളും ചെറുവള്ളങ്ങളുടെ ഫൈനൽ മത്സരങ്ങളും നടക്കുക.
കാൺപൂരിൽ ഇന്ത്യക്കെതിരായ രണ്ടാം ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ മൂന്ന് വിക്കറ്റിന് നൂറ്റിയേഴ് റൺസ് എന്ന നിലയിൽ ബംഗ്ലാദേശ് രണ്ടാം ദിവസം ഇന്നിംഗ്സ് പുനരാരംഭിക്കും. കനത്ത മഴയെ തുടർന്ന് ഇന്നലെ ഉച്ചയ്ക്ക് കളി നിർത്തിവച്ചിരുന്നു. ഇന്ത്യക്കായി ആകാശ് ദീപ് രണ്ടും രവിചന്ദ്രൻ അശ്വിൻ ഒരു വിക്കറ്റും നേടി. ടോസ് നേടിയ ഇന്ത്യ ബംഗ്ലാദേശിനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ നാലാം റൌണ്ടിലെ അവസാന മത്സരത്തിൽ ഫോഴ്സ കൊച്ചി തിരുവനന്തപുരം കൊമ്പൻസിനെ തോൽപ്പിച്ചു. കൊച്ചി കലൂർ നെഹ്റു സ്റ്റേഡിയത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ഫോഴ്സ വിജയിച്ചത്. സംസ്ഥാനത്ത് ഇന്നു മുതൽ ഇടിമിന്നലോട് കൂടിയ വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തോട് പൂർണ്ണമായും പ്രതിബദ്ധത പുലർത്തിയ ചരിത്രകാരനാണ് ഡോക്ടർ എം ജി എസ് നാരായണനെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. തപസ്യ കലാസാഹിത്യവേദിയുടെ പതിനാലാമത് സഞ്ചയൻ പുരസ്കാരം കോഴിക്കോട്ട് എം ജി എസിന് സമ്മാനിക്കുകയായിരുന്നു ശ്രീധരൻപിള്ള. കൊച്ചി റിഫൈനറിയുടെ പെട്രോളിയം പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്ന ജോലികൾ നടക്കുന്നതിനാൽ എറണാകുളം ദർബാർ ഹാൾ റോഡിൽ ഇന്നു മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ജോസ് ജംഗ്ഷൻ ഭാഗത്തുനിന്ന് ദർബാർ ഹാൾ റോഡ് വഴി ഗതാഗതം നിരോധിച്ചു. വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടിട്ടുണ്ട്. സ്വച്ഛതാ ഹി സേവ, മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനുകളുടെ ഭാഗമായി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് ദിവസത്തെ മാലിന്യ സംസ്കരണ ഉപാധികളുടെ പ്രദർശനം ആരംഭിച്ചു. ജില്ലാ ശുചിത്വ മിഷൻ ആണ് റെയിൽവേയുടെ സഹകരണത്തോടെ പരിപാടി സംഘടിപ്പിക്കുന്നത്. വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലായിരുന്ന രണ്ട് ഉദ്യോഗസ്ഥരെ തിരിച്ചെടുക്കാനെടുത്ത തീരുമാനം ഗവർണർ മരവിപ്പിച്ചു. മുൻ ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ എന്നിവരെ തിരിച്ചെടുക്കാൻ മാനേജിംഗ് കൌൺസിൽ തീരുമാനിച്ചിരുന്നു.
ഇന്ന് ലോക ഹരിത ഉപഭോക്തൃ ദിനം. വസ്തുക്കളുടെ പുനരുൽപാദനവും പുനരുപയോഗവും മിതമായ ഉപയോഗവും സംബന്ധിച്ച അവബോധം സൃഷ്ടിക്കുകയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. രാവിലെ തിരുവനന്തപുരം പട്ടം ലീഗൽ മെട്രോളജി ഭവനിൽ മന്ത്രി ജി ആർ അനിൽ ദിനാചരണം ഉദ്ഘാടനം ചെയ്യും. Jawaharlal Nehru National Legal and Social ഫോറവും National Human Rights and Environment Protection ഫോറവും ചേർന്ന് സംഘടിപ്പിച്ച ദേശീയ സംവാദം കോഴിക്കോട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യസമരം രാഷ്ട്രീയത്തിലുപരി സാമൂഹ്യനീതിക്ക് കൂടി നടത്തിയ പോരാട്ടമായിരുന്നുവെന്ന് സതീശൻ അഭിപ്രായപ്പെട്ടു. പ്രധാന വാർത്തകൾ വീണ്ടും. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച കോഴിക്കോട്ടെ അർജുന്റെ ഭൌതികാവശിഷ്ടങ്ങൾ അല്പസമയത്തിനകം കണ്ണാടിക്കലിലെ വീട്ടിലെത്തിക്കും. ഈ വർഷത്തെ ആഗോള ഇന്നൊവേഷൻ സൂചികയിൽ ഇന്ത്യ മുപ്പത്തിയൊൻപതാം സ്ഥാനത്തേക്ക് ഉയർന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ ദൌത്യത്തിന് ഇന്നലെ മൂന്ന് വർഷം പൂർത്തിയായി. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ഉച്ചകഴിഞ്ഞ് പുന്നമടക്കായലിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. കാൺപൂരിൽ ഇന്ത്യക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ബംഗ്ലാദേശ് മൂന്നിന് നൂറ്റിയേഴ് എന്ന നിലയിൽ ഇന്ന് ഇന്നിംഗ്സ് പുനരാരംഭിക്കും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.